നമ്മൾ എല്ലാ സമൂഹങ്ങളിലും രാഷ്ട്രീയത്തിൽ പരദൂഷണത്തിന് ഒരു സ്വാധീനമുണ്ട്, ഒരു സാധ്യതയുണ്ട്. പക്ഷേ അത് ആ പരദൂഷണത്തിന് ഉപയോഗിക്കുന്ന മാധ്യമത്തെ ആശ്രയിച്ചിരിക്കും. കേരളത്തിൻ്റെ രാഷ്ട്രീയം നോക്കൂ. കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ എത്ര കാലമാണ് മനുഷ്യർ തെറ്റിദ്ധാരണകളിൽ ജീവിച്ചിരുന്നത്? പരദൂഷണമായിരുന്നു അന്നും ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് പരദൂഷണം നടത്തുന്ന മാധ്യമങ്ങൾ ഒന്ന് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വലിയൊരു മൈതാന സമ്മേളനത്തിൽ വെച്ചായിരിക്കും. അവിടെ വെച്ചൊരു നേതാവ് വന്ന് ഒരു കാര്യം അങ്ങ് പറയും, ആളുകൾ അങ്ങ് വിശ്വസിക്കും. വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ വർഷങ്ങളോളം തലമുറകളിലൂടെ വായ്മൊഴിയായിട്ട് ആ പരദൂഷണം ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചും congress നേതാവിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ തെറ്റിദ്ധാരണാജനകമായ പലതും സാമൂഹികാചാര്യന്മാരെക്കുറിച്ചുമൊക്കെ വർഷങ്ങളോളം നമ്മൾ വിശ്വസിച്ചിരുന്നത് ഇത്തരത്തിലുള്ള വായ്മൊഴികളിലൂടെ വരുന്ന പരദൂഷണങ്ങൾ കൊണ്ടാണ്. പക്ഷെ അതിനൊക്കെ ഒരു പരിമിതി ഉണ്ടായിരുന്നു, അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് പത്രമാധ്യമങ്ങൾ വഴിയെത്തുമ്പോൾ പത്രമാധ്യമങ്ങളിലെ പ്രസ്താവനകളായിട്ട് അവർ കൊടുക്കാൻ തുടങ്ങി. അത് പിന്നീട് ഏറെക്കാലം സൂക്ഷിച്ചു വയ്ക്കാൻ തുടങ്ങി. അത് പ്രത്യേക തെളിവുകളായിട്ട് തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പുറത്തുവിടാൻ തുടങ്ങി. ടെലിവിഷൻ മാധ്യമം എത്തിയ സമയത്ത് ഇതൊന്നും കാണാത്ത രീതിയിൽ പുതിയ ഒരു തരം പരദൂഷണ സംവിധാനം ഉണ്ടാവാൻ തുടങ്ങി. അതിനെ നമ്മൾ പ്രൊപ്പഗാൻഡ എന്ന് പേരിട്ട് വിളിക്കുന്ന സംവിധാനത്തിലേക്ക് എത്തി. പ്രൊപ്പഗാൻഡ എന്ന സംവിധാനം യഥാർത്ഥത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയെ പങ്കാളികളാക്കുന്നതിന് വേണ്ടി നടത്തിയ ബോധപൂർവമായ ഇടപെടലുകളായിരുന്നു. അത് അന്ന് ക്രീൽ കമ്മിറ്റി എന്ന പേരിലുള്ള ഒരു കമ്മിറ്റി എങ്ങനെയാണ് യുദ്ധ വെറിയന്മാരായിട്ടൊരു രാജ്യത്തെ മാറ്റിയത് എന്നുള്ളതിൻ്റെ ചരിത്രം അമേരിക്ക പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ. അന്ന് ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഒരു താല്പര്യവുമില്ലാതിരുന്ന ജനതയെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ആ യുദ്ധവെറിയന്മാരാക്കി മാറ്റിയതാണ് പ്രൊപ്പഗാൻഡയുടെ ടെക്നിക്, അതിൻ്റെ സാങ്കേതിക വിദ്യ. എന്നാൽ പിന്നീട് നോക്കൂ, ടെലിവിഷൻ വന്ന് കഴിഞ്ഞതിനു ശേഷമുള്ളതിൻ്റെ നൂറിരട്ടി വേഗത്തിലാണ് ഇന്നിപ്പോൾ സൈബർ കാലഘട്ടത്തിലെ ഈ പരദൂഷണ പ്രക്രിയ നടക്കുന്നത്. അതും ഒരു പ്രത്യേക ഏജ് കാറ്റഗറിയിലുള്ളവരാണ് അതിൻ്റെ പ്രചാരകരായിട്ട് മാറുന്നത്. ഈ ആൽഫയിലോ ജെൻസിയിലോ പെട്ടവരൊന്നും തന്നെ ഈ പ്രചരണങ്ങളിൽ യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് മറ്റു ചില കാര്യങ്ങളിലൊക്കെയാണ് താല്പര്യമുള്ളത്. പകരം മുത്തുച്ചിപ്പി വായിച്ചുകൊണ്ടിരുന്ന, ടോയ്ലറ്റിലെ അശ്ലീലങ്ങൾ എഴുതിക്കൊണ്ടിരുന്ന ഒരു സമൂഹമുണ്ടല്ലോ, ആ സമൂഹം ഇന്ന് 100 രൂപയ്ക്ക് ഒരു ഡാറ്റയും വാങ്ങും, ഒരു മൊബൈൽ ഫോണും കയ്യിലെടുത്ത് പിടിക്കും, എന്നിട്ട് ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും തുടങ്ങി നിങ്ങൾക്ക് എതിരെ വരുന്ന മുഴുവൻ ആളുകൾക്കെതിരെയും അശ്ലീലവും അസഭ്യവും എഴുതി ഇങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുന്നു എന്നുള്ളിടത്താണ് ഇതിലെ അപകടം എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ നിർണായകമായൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയം. ഞാൻ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളൊന്ന് പരിശോധിക്കുകയായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് ഉള്ള പാർട്ടി ഏതാണെന്ന് അറിയാമോ സുജയ? സുജയ്ക്ക് സന്തോഷിക്കാം, അത് കേരളത്തിൽ BJPക്കാണ്.
ഇന്ത്യയിൽ
1 മില്യൺ.
കേരളത്തിൽ 1 മില്യനാണ് BJPയുടെ കേരളത്തിലെ ഫോളോവേഴ്സ് ഉള്ളത്. വാട്സപ്പ് കൂട്ടായ്മകൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുള്ള പാർട്ടി ഏതാണെന്ന് അറിയാമോ സർ? അത് BJP ആണ്. BJP ആണ് അതിൻ്റെ സാധ്യത ആദ്യം കണ്ടെത്തുന്നത്. RSSനെ ഉപയോഗിച്ചുകൊണ്ടും BJPയുടെ തദ്ദേശീയ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ടും വലിയ വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കി. ആ വാട്സപ്പ് കൂട്ടായ്മകളിലേക്ക് എതിർ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അതിലേക്ക് ഫീഡ് ചെയ്തുകൊണ്ടേയിരുന്നു. അത് നിരന്തരം വിശ്വസിച്ചുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ വാട്സപ്പിൽ വന്നിരുന്ന ആളുകൾ, അത് BJPയുടെ അനുഭാവപൂർവമായ നിലപാടെടുത്തവരുണ്ട്, BJPയിൽ നിന്ന് അകലം പാലിച്ച് നിന്ന എന്നാൽ ന്യൂട്രലായിട്ട് നിന്നവരുണ്ട്. അവരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയായിട്ട് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രചരിച്ചതുപോലെ വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്തകളൊക്കെ പല ഗ്രൂപ്പുകളിലും, അത് BJPയിലല്ല എല്ലാ ഗ്രൂപ്പുകളിലും ഉണ്ടാവുന്നു. നമ്മളതിനെ പറയുന്നത് ഒരു എക്കോ ചേംബർ എന്നാണ്. അതായത് നമ്മുടെ സമൂഹം വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയയിലും വലിയ എക്കോ ചേംബറുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ആ എക്കോ ചേംബറിൽ എനിക്ക് കിട്ടുന്ന മെസ്സേജ് ഞാൻ ഫോർവേഡ് ചെയ്യുമ്പോൾ ഞാൻ ഒരേ സമയം അതിലെ ഒരു ഭടനും അതിലെ ഒരു പോരാളിയുമായിട്ട് മാറുന്നു, ഒരു സ്വീകർത്താവും പോരാളിയുമായിട്ട് മാറുകയാണ്. അങ്ങനെ വലിയ വലിയ സൈബർ വെട്ടുകിളി കൂട്ടങ്ങൾ ഈ എക്കോ ചേംബറുകളിൽ പെട്ടു. അതിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ എക്കോ ചേംബറുകൾ ക്രിട്ടിക്കൽ റാഷണലായിട്ടൊന്നും അല്ല കാര്യങ്ങളെ സമീപിക്കുന്നത്. കിട്ടുന്ന മെസ്സേജ് അതേപടി എടുത്ത് ഫോർവേഡ് ചെയ്യുന്നതാണ് രീതി. ഇത് അത്യന്തം അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. കേരളത്തിൽ BJPക്ക് 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരളത്തിൽ CPM ആണ്. CPMന് 793, CPMനുള്ളത് 7,93,000-ത്തോളം വരുന്ന സൈബർ പോരാളികളാണ്. എന്നാൽ congress ഇനുള്ളതാവട്ടെ 364K ആണ്, 3,64,000. അതിൽ പകുതി മാത്രമേ ഉള്ളൂ. BJPയെ സംബന്ധിച്ച് മൂന്നിലൊന്ന് മാത്രമേ കേരളത്തിലെ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് ഉള്ളൂ കേരളത്തിലെ congress ഇന്. എന്നാൽ BJPയുടെ തൊട്ടടുത്ത് തന്നെ CPM നിൽക്കുന്നുണ്ട്. ഈ CPM ഫേസ്ബുക്കിലെ ഫോളോവേഴ്സിൻ്റെ കാര്യത്തിൽ ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. പക്ഷെ നോക്കൂ, ഈ അംഗങ്ങൾ ഈ കണക്ക് വെച്ചല്ല, ഈ ഗ്രൂപ്പുകൾ വഴിയല്ല അവരിത് പ്രചരിപ്പിക്കുന്നത്.
ഇത് ഫോളോവേഴ്സാണ്.
ഇത് ഫോളോവേഴ്സാണ്, ഈ ഗ്രൂപ്പുകൾ വഴിയല്ല.
ഈ ഫോളോവേഴ്സ് എല്ലാവരും വെട്ടുകിളികളല്ല.
അതാണ് ഈ ഫോളോവേഴ്സ് ഈ ഗ്രൂപ്പിലുമല്ല അത് വരുന്നത്. പകരം എന്താണ്, ഓരോ പാർട്ടികളും അവർക്ക് വേണ്ടിയിട്ട് ചില സൈബർ ലിഞ്ചിങ് കൊട്ടേഷൻ ഗ്രൂപ്പുകളെ ഉണ്ടാക്കും. ഈ മെയിൻ ഗ്രൂപ്പുകളിലല്ല ഈ ചർച്ചകൾ നടക്കുന്നത്, അനുകൂല ഗ്രൂപ്പുകളിലാണ് ഈ പറയുന്ന സൈബർ വെട്ടുകിളികൾ വന്ന് തങ്ങൾക്കെതിരായിട്ട് സംസാരിക്കുന്ന ആളുകളെ നിശബ്ദരാക്കുന്ന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചെറിയ പരിപാടിയല്ല. ഇതിപ്പോൾ വന്ന് വന്ന് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അസഹനീയമായി മാറിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെതിരെ സ്വന്തം പാർട്ടിയിലെ ചില ആളുകൾ നടത്തുന്ന അസഭ്യവർഷങ്ങൾ കേട്ടാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. ഇതൊക്കെ ഇങ്ങനെയാണോ സംഭവിക്കുക എന്നുള്ളത്. ഇത്
അതുകൊണ്ടാണ് ഞാനൊരു സാധ്യത പറഞ്ഞത്, പ്രതിപക്ഷ നേതാവിനെ പ്രതിക്കൂട്ടിലാക്കാൻ അവിടെ തന്നെയുള്ളതാണോ എന്ന്.
അതാണ് പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി. നോക്ക്, ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. I21 എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ കഴിഞ്ഞ ഏകദേശം I2I എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ, ആ യൂട്യൂബ് ചാനൽ ആരാ നടത്തുന്നത് എനിക്കറിയില്ല.
I to I.
അയാൾക്കെതിരെ കേസുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വഷള സ്വഭാവത്തോടു കൂടിയുള്ള കമന്റുകളാണ് അതിനകത്ത് മുഴുവനുള്ളത്. അതിലെ തമ്പനയിലുകളെല്ലാം നോക്കിക്കോളൂ. ഈ ആദരണീയനായ പ്രതിപക്ഷ നേതാവിനെതിരെ ഏറ്റവും മോശമായിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ യൂട്യൂബ് ചാനലുകളിൽ ഒന്നാണ്. എന്താണ് ഇതിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, സ്വന്തം ഗ്രൂപ്പിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ വ്യത്യസ്ത ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ നേതാക്കൾക്കെതിരെ സൈബർ ആക്രമണവുമായി കൊട്ടേഷൻ കൊടുത്ത് രംഗത്ത് വരുന്നതാണ് കാണുന്നത്. അധിക്ഷേപിക്കുകയാണ്, അങ്ങേയറ്റം അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് വരുന്നത്. ഇത് BJPക്കും CPMനും ഒരു പരിധിവരെ ഒരു കേന്ദ്രീകൃതമായ ഒരു കേഡർ സംവിധാനമുള്ളതുകൊണ്ട് പാർട്ടിക്ക് നിയന്ത്രിക്കാൻ പറ്റും ഈ സൈബർ കൊട്ടേഷൻ സംഘങ്ങളെ. സൈബർ BJPയോ CPMോ ചെയ്യുന്ന സൈബർ ലിഞ്ചിങ് പോലെ congress സൈബർ ലിഞ്ചിങ്ങിന് ഇറങ്ങിയാൽ കോൺഗ്രസിനുള്ളിൽ അതുണ്ടാക്കുന്ന അപകടം എന്താണെന്ന് ഇപ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്. കാരണം കോൺഗ്രസിനൊരു കേഡർ സ്വഭാവമില്ല. ഈ സൈബർ കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. MV Jayarajan CPMലെ സൈബർ പോരാളികൾക്കെതിരെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടല്ലോ. ഈ സൈബർ പോരാളികളൊന്നുമല്ല കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞു. അതിൽ ഒരുപാട് പേര് ഈ ചുവപ്പിന്റെ പോരാളികൾ എന്ന് പറയുന്ന ആളുകൾ, ചെങ്കൊടിയുടെ കാവൽക്കാരെന്ന് പറയുന്നവർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ.
ചെങ്കൊടിയുടെ കാവൽക്കാർ.
ആ ആർമികളെ മുഴുവൻ പൂർണ്ണമായിട്ടും MV Jayarajan നിഷേധിച്ചു. ഇതൊന്നുമല്ല പാർട്ടിയുടെ നിലപാട് പറയുന്നത് ഇവരല്ല എന്ന് നിഷേധിക്കുകയും ഏറെക്കാലം MV ജയരാജനെ ഒന്ന് ചൊറിയാനൊക്കെ ശ്രമിച്ചെങ്കിലും ഇപ്പൊ നോക്കൂ, ഇപ്പൊ CPM മാത്രമല്ല CPMന്റെ പാർട്ടിക്കുള്ളിലുള്ള ഒരു നേതാവിനെതിരെയും അവർ പ്രചരണം നടത്തില്ല.
CPM-ന്റെ ഹാൻഡിൽസിന് ഞാൻ കണ്ടിട്ടുള്ള വ്യത്യാസം, അവർ positive പ്രചാരണം നടത്തുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഈ റെഡ് ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൂരിൽ PJ fans അസോസിയേഷന്റെ ചില സൈബർ ഗ്രൂപ്പുകൾ വരുമെന്നല്ലാതെ ആ രീതിയിൽ വഴിവിട്ട പ്രചരണങ്ങൾ പാർട്ടിക്കുള്ളിൽ നടത്തില്ല. BJPക്കുള്ളിൽ നോക്കൂ, നേതാക്കൾക്കെതിരെ വളരെ ലിമിറ്റഡായ ക്യാമ്പയിനുള്ളൂ BJP നേതാക്കൾക്കെതിരെ നടത്തുക. പക്ഷേ മറ്റു പാർട്ടികൾക്കെതിരെ BJP ഉപയോഗിക്കും, CPM ഉപയോഗിക്കും സൈബർ ഹാൻഡിലുകളെ. കോൺഗ്രസിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എതിരാളികളെ മാത്രമല്ല പാർട്ടിക്കുള്ളിലുള്ള നേതാക്കളെ പോലും ആ രീതിയിൽ ആക്രമിക്കുന്ന രീതിയിലേക്ക് വരുന്നു.
ഡോക്ടർ അരുൺ, ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, ഈ ഷൈൻ ടീച്ചറിന്റെ വന്നപ്പോൾ ഏതെങ്കിലും BJP handle നിങ്ങൾ കണ്ടോ?
ഇല്ല, CPMൽ വന്നിട്ടില്ല, ആ അർത്ഥത്തിൽ വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഒരു സംയമനം പാലിക്കുന്നത് അറിയാമല്ലോ. പക്ഷെ അതേസമയം പാർട്ടിക്കുള്ളിൽ, അത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, പാർട്ടിക്കുള്ളിലുള്ളവർക്കെതിരെ ആ സൈബർ പോരാളികൾ വളർന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണോ നിങ്ങൾ വളർത്തി വലുതാക്കിയ ഗുണ്ടകൾ നിങ്ങൾക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുന്നത്, ആ രീതിയിലേക്ക് കോൺഗ്രസിലെ സൈബർ പോരാളികൾ മാറുന്നു. അതാണ് പ്രത്യേകത ഉള്ളതായിട്ട് പറഞ്ഞത്. എല്ലാ പാർട്ടികളിലും ഈ സൈബർ ലിഞ്ചിങ് ഗ്രൂപ്പുകളുണ്ട്. അതൊരിക്കലും അനുകൂലമായ ഒരു പബ്ലിക് സ്ഫിയറിനെ, ഒരു പൊതുവിടത്തെ പ്രതിനിധാനം ചെയ്യുന്നില്ല. അത് ആരോഗ്യകരമായ ഒരു സംവാദം ഉറപ്പാക്കുന്നില്ല. അങ്ങേയറ്റം അനാരോഗ്യകരമായ ഒരു സംവാദ ഭൂമികയിലേക്ക് ഈ സൈബർ സംഘങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിപ്പോൾ KK Shailaja ടീച്ചറിന്റെ കാര്യത്തിൽ വന്നു നിൽക്കുമ്പോൾ അത്
KJ Shine.
Shailaja ടീച്ചറിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. വടകരയിൽ വന്ന് നിന്നപ്പോഴേ കാണുന്നതിൻ്റെ സ്വഭാവം മാറുന്നതായിട്ട് കാണുന്നത്. ഒരു സ്ത്രീ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സമയത്ത് അവർ ഈ ശൈലജ ടീച്ചറിൻ്റെയൊക്കെ പോസ്റ്റുമായി ബന്ധപ്പെട്ട സൈബർ കൊട്ടേഷൻ സംഘങ്ങളുടെ പോസ്റ്റ് താഴെ വന്നു നിന്ന് അങ്ങേയറ്റം അറപ്പുളവാക്കുന്ന അസഭ്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. സ്ത്രീത്വം യഥാർത്ഥത്തിൽ ഒരു തിരഞ്ഞെടുപ്പിൽ ഒരു നേതാവ് എന്ന നിലയിൽ, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആദ്യമായിട്ട് സൈബർ കൊട്ടേഷന് ഏറ്റവും കൂടുതൽ വിധേയയായ സ്ത്രീ ഒരു പക്ഷേ ശൈലജ ടീച്ചറായിരിക്കും.
അവിടെ നിന്നാണ് ഇത് കേരളത്തിൽ ഇത് വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടു തുടങ്ങുന്നത്. എന്നാൽ ഒരു കാര്യം കൂടി നമ്മൾ പറയണം, അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ചില കാഫിർ ഷോട്ടുകൾ, വ്യാജ ഷോട്ടുകൾ പ്രചരിപ്പിച്ചത് മറു ക്യാമ്പിൽ നിന്ന് തന്നെയാണ്. അതും സംഭവിച്ചിട്ടുണ്ട്. മുഖമില്ലാത്ത ചില സൈബർ പോരാളികൾ വന്നിട്ട് ഈ പറയുന്ന വ്യാജ കാഫിർ ഷോട്ടുകൾ പ്രചരിപ്പിച്ചതും നടക്കുന്നുണ്ട്. എന്നാൽ അതിന് ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള ക്യാമ്പയിനുകളായിട്ട് അത് പോകുന്നത് വടകരയിൽ നമ്മൾ കാണുന്നു. ആ പ്രതിഭാസം ഇപ്പോൾ ദാ തുടരുകയാണ്. അത് ഇനി അങ്ങോട്ട് മുന്നോട്ട് വരും തോറും അത് ഏത് രീതിയിൽ വരുമെന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഇപ്പോൾ ഷൈൻ ടീച്ചറിനെതിരെ വന്നിരിക്കുന്നത് നോക്കൂ. ഇത് ഒരു ശരാശരി മാനസിക ബലമില്ലാത്ത നേതാവാണെങ്കിൽ എന്താ സംഭവിക്കാന്ന് ആലോചിച്ച് നോക്കി. അവരും അവരുടെ ഹസ്ബൻഡിനെയും കുറിച്ച് അല്ലെങ്കിൽ ഹസ്ബൻഡിനെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കേട്ട് അവർ ഏതെങ്കിലും തരത്തിൽ അവർ ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ആര് ഉത്തരവാദിത്വം പറയുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കേട്ട് സഹിക്കാൻ വയ്യാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടെന്നേ. ഇത് ഷൈൻ ടീച്ചർ ആയതുകൊണ്ടും ഷൈൻ ടീച്ചറുടെ ഹസ്ബൻഡും അവർ ഈ വളരെ പോരടിച്ചു വളർന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായതുകൊണ്ടും കുറച്ച് മനസ്സിന് കരുത്തുള്ളത് കൊണ്ടും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ടും അവർക്ക് വിശാലമായ ഇടത് രാഷ്ട്രീയ ബോധ്യമുള്ളത് കൊണ്ടും അവരിറങ്ങി വന്ന് നിന്ന് ധൈര്യമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവൻ്റെ തുണി പിടിച്ചുരിയുന്ന പരിപാടിയാണിത് എന്ന് ഷൈൻ ടീച്ചർ വളരെ വ്യക്തമായി പറഞ്ഞു. നിലാവ് ഒരിക്കലും പട്ടികളുടെ കുരകേട്ട് നിലാവ് ഉദിക്കാതിരിക്കുന്നില്ല എന്ന് നമ്മളോട് പറഞ്ഞു. ഈ വിവാദം കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ ഭാര്യയോട് സ്നേഹം കൂടുകയാണ് എന്ന് ന്യൂസ് പറയുന്നത് നമ്മൾ കേട്ടു. ഷൈൻ ടീച്ചറിന്റെ ഭർത്താവ് പറയുന്നത് നമ്മൾ കണ്ടു. അത്തരം ഉറപ്പുള്ളൊരു കുടുംബത്തെയാണ് ഇവർ കയറി ആക്രമിക്കാൻ ശ്രമിച്ചത്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ മഹാനാരാണെന്നറിയാമോ? ഷാജഹാൻ എന്ന പേരുള്ളൊരു മഹാനാണ്. 70 പിന്നിട്ടയാളാണ്. എന്താണ് ഈ 70 പിന്നിട്ടവരുടെ രോഗമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ സാധാരണ പറയും ചില പ്രായം കഴിയുമ്പോൾ ഞരമ്പ് രോഗം കൂടും എന്ന് പറയാറുണ്ട്. അങ്ങനെ പദം ഞാൻ സാധാരണ ഉപയോഗിക്കുന്നതല്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഇതങ്ങനെയൊക്കെ തന്നെ അല്ലേ എന്ന് സംശയിച്ചു പോകുന്നു എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം വഷളത്തരം നിറഞ്ഞ രീതിയിലാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നതും. അത് തുടർന്ന് സൈബർ ഹാൻഡിലുകൾ ഏറ്റെടുക്കുന്നു, ജിൻഡോ ജോണിനെ പോലെയുള്ള നേതാക്കൾ ഏറ്റെടുക്കുന്നു, BRM ഷഫീറിനെ പോലെയുള്ള നേതാക്കൾ ഏറ്റെടുക്കുന്നു, എന്നിട്ട് അതെടുത്ത് പ്രചരണം നടത്തുന്നു. ഇതിനകത്ത് VD Satheesan പ്രതിപക്ഷ നേതാവ് മറുപടി പറയേണ്ട രണ്ട് ചോദ്യങ്ങളുണ്ട്. ചോദ്യം നമ്പർ 1, ഈ പ്രചരണത്തിന് നേതൃത്വം നൽകിയ gopalakrishnan VD Satheesan അറിയാവുന്നയാളല്ലേ? VD സതീശന്റെ എല്ലാ ക്യാമ്പയിനുകൾക്കും നേതൃത്വം നൽകുന്ന അഥവാ VD Satheesan അനുകൂലമായ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ gopalakrishnan എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ gopalakrishnan ഈ ചെയ്തിട്ടുണ്ടെന്ന് താങ്കൾക്ക് ബോധ്യമാണെങ്കിൽ പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ഈ സംഭവത്തിൽ നിന്നോ അയാളെ പരസ്യമായിട്ട് അങ്ങ് തള്ളിപ്പറയണം. അങ്ങ് എന്തുകൊണ്ട് ഇനിയും ഈ നിമിഷം വരെയും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല? എന്തുകൊണ്ട് തയ്യാറായിട്ടില്ല? നമ്പർ 1. നമ്പർ 2, ഇപ്പോഴും അങ്ങ് പറയുന്നത് CPM-നുള്ളിലെ ഇതാരാണ് പുറത്തുവിട്ടത് എന്നത് അന്വേഷിക്കണമെന്നാണ്. പ്രതിപക്ഷ നേതാവിനോടുള്ള എല്ലാ ബഹുമാനത്തോടു കൂടി പറയട്ടെ, പ്രിയപ്പെട്ട VD Satheesan, ഇത് വന്നിരിക്കുന്നത് ഷാജഹാന്റെ പോസ്റ്റിൽ നിന്ന്, ഇത് ഗോപാലകൃഷ്ണന്റെ പോസ്റ്റിൽ നിന്ന്, മറ്റ് congress നേതാക്കൾ കൂടി പങ്കുവച്ച പോസ്റ്റുകളിൽ നിന്നാണ് കൂടുതലും പ്രചരിച്ചിരിക്കുന്നത്. CPM-ന്റെ ഉള്ളിലൊരു വിഭാഗീയതയുടെ ഭാഗമായിട്ട് പുറത്തു വന്നതല്ല ഇത്. It was well planted. അത് അങ്ങയുടെ അറിവോട് കൂടിയല്ല എന്ന് വിശ്വസിക്കാനാണ് ഈ നിമിഷവും എനിക്കിഷ്ടം. പക്ഷേ അങ്ങ് പാലിക്കുന്ന മൗനവും ഇന്ന് അങ്ങ് കുറ്റപ്പെടുത്തിയിരിക്കുന്നതും യഥാർത്ഥത്തിൽ തെറ്റായ ദിശയിലേക്ക് നയിക്കും, ആളുകൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നമ്പർ 3, മൂന്നാമത്തെ ഒരു ചോദ്യം കൂടി എനിക്ക് അങ്ങയോടുണ്ട്. ഇത് വടകരയിൽ ഈ സൈബർ കൊട്ടേഷൻ ഈ പ്രചരണം നടത്തിയപ്പോൾ പാലക്കാട് ഈ പ്രചരണം നടത്തിയപ്പോൾ അങ്ങ് നിശബ്ദനായിരുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ അങ്ങ് അന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ നാം ഇതുവരെയും congress ഇൽ കാണാത്ത ഒരു പുതുരീതി അന്നേ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ അങ്ങത് ചെയ്തില്ല. ഇപ്പോൾ അങ്ങേക്കത് ബോധ്യമായി. അങ്ങേക്കെതിരെ കൂടി ഈ സൈബർ കൊട്ടേഷൻ സംഘങ്ങൾ തിരിയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് congress ഇനുള്ളിലാണെങ്കിൽ അത് VD Satheesan, CPM ഗ്രൂപ്പുകൾ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട പാർട്ടി നേതാക്കൾ, BJPയുടേതാണെങ്കിൽ അങ്ങനെ അത് അവസാനിപ്പിക്കുക. ഇതൊരു കാരണവശാലും ആരോഗ്യകരമായ ഒരു രാഷ്ട്രീയ സംവാദത്തിന് വഴിതെളിക്കില്ല എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് ആവർത്തിച്ചു പറയുന്നു, ഇതൊരു പുതിയ രാഷ്ട്രീയ ജീർണതയുടെ സംസ്കാരത്തിൻ്റെ തുടക്കമാണ്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഷൈൻ ടീച്ചർ പറഞ്ഞതുപോലെ സ്വന്തം നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവരുടെ തുണി പിടിച്ചുരിയുന്ന ഈ ഏർപ്പാട് അത്യന്തം വിനാശകരമായിട്ട് മാറും എന്നുള്ളതാണ്. ഇന്നിപ്പോൾ congress അതിനെ പ്രതിരോധിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നതും കണ്ടു. ഇതിപ്പോൾ CPM ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് പാർട്ടി ഉത്തരവാദിത്ത നേതൃത്വം നിലപാടെടുക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ 2-3 പേരുകൾ പറയാം. ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയത്, എനിക്ക് കിട്ടിയ ഒരു വിവരമനുസരിച്ച് congress ഇൻ്റെ മീഡിയ സെല്ലിൽ അത് നിയന്ത്രിക്കുന്ന ഒരു നേതാവ്, ഒരു വനിതാ നേതാവ്, ഇപ്പോൾ തുരുത്തിക്കാടനെ പോലെയുള്ള, വാഴക്കാടനെ പോലെയുള്ള, മാത്യുവിനെ പോലെയുള്ള, താഹയെ പോലെയുള്ള, സഹിനെ പോലെയുള്ള അങ്ങനെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിയന്ത്രിക്കുന്ന ചില ആളുകളുണ്ട്. ഇവരെ കൂടി ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിലപാടെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിലൊരാളുടെ പേരിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മീഡിയ ഗ്രൂപ്പിൽ ഒരു ബന്ധവുമില്ലാതെ ഈ പറയുന്ന ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകാൻ അതുമായി ബന്ധപ്പെട്ട AICCക്ക് ഒരു പരാതി പോയിട്ടുള്ളതായിട്ട് കൂടി ഞാൻ അറിയുന്നു. ഒരു കാരണവശാലും അത് അങ്ങ് ചെയ്യാൻ പാടില്ല. കാരണം ഇത് ഈ സൈബർ കൊട്ടേഷൻ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന അപകടം ചെറുതല്ല. അത് പാർട്ടിക്കുണ്ടാക്കുന്ന വലിയ ഭീഷണി നിങ്ങൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ഗ്രൂപ്പ് നിങ്ങൾക്ക് അനുകൂലമാണെന്ന് കരുതും, നാളെ ഇത് നിങ്ങൾക്കെതിരെ നിങ്ങൾ വരും. നിങ്ങൾ വിഷം ചീറ്റുന്ന പാമ്പുകൾക്കാണ് പാലൂട്ടി വളർത്തുന്നത്.
Meet the Editors.